മല്ലികൈ എൻ മന്നൻ മയങ്ങും പൊന്നാന മലരല്ലവോ. മല്ലികൈ എൻ മന്നൻ മയങ്ങും പൊന്നാന മലരല്ലവോ. എന്നേരവും ഉന്നാസൈ പോൽ പെൺപാവൈ ഞാൻ പൂ ചൂടിക്കൊള്ളവോ. മല്ലികൈ എൻ മന്നൻ മയങ്കും പൊന്നാന മലരല്ല ഓ.
നമസ്കാരം. Hello radio nine zero point eight community F M. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. നമ്മൾ അതിഥി എന്ന സെഗ്മെന്റിൽ ഇന്ന് നമുക്ക് കണ്ടെത്താനും അല്ലെങ്കിൽ കേൾക്കാനൊക്കെ കഴിയുന്നത് മാളവിക സുനിൽകുമാർ എന്ന കൊച്ചുമിടുക്കിയാണ്. പഠനത്തോടൊപ്പം തന്നെ സംഗീതം കൂടെ കൊണ്ടുപോകാനുള്ള താല്പര്യപ്രകാരമാണ് മാളവിക ഇന്ന് നമ്മോടൊപ്പം കൂടിച്ചേരുന്നത്. മാളവികയെ ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഇപ്പോൾ നിലവിൽ ഞാൻ ഒരു ബി ടെക് ഇലക്ട്രിക്കൽ സ്റ്റുഡൻ്റാണ്. ഫസ്റ്റ് ഇയർ ഇപ്പം കഴിഞ്ഞു. ഇനി ജൂലൈ സെവൻറ്റീൻത്തിന് സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ പഠനത്തിൽ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പം പാട്ടും ഇങ്ങനെ കൂടെ കൊണ്ടുപോകാനുള്ള കാരണം എന്താണ്? അങ്ങനെയാണ് അത് വന്ന വഴി പാട്ട് വന്ന വഴി എന്നൊക്കെ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് സ്വയം പഠിച്ചെടുത്താണോ അത് വീട്ടിൽ കുടുംബാന്തരീക്ഷം പാട്ടിൻ്റെ തന്നെയായിരുന്നോ?
പാട്ട് എൻ്റെ കുടുംബത്തിലൂടെ തന്നെയാണ് ഞാൻ സംഗീതം പഠിച്ചത്. ചെറുപ്പം തൊട്ടേ സംഗീതം കേട്ട് കേട്ട് വളർന്ന് അങ്ങനെ ഉണ്ടായി വന്നൊരു താല്പര്യമാണ്.
താല്പര്യമാണ്. അപ്പോൾ ആരാണ് സംഗീതത്തിൽ ഗുരു?
അതെൻ്റെ അച്ഛൻ തന്നെയാണ്.
സുനിൽ കുമാറാണ് അല്ലേ?
അതെ.
അപ്പോൾ ഈ കർണാട്ടിക് രാഗങ്ങളൊക്കെ കൂടുതലൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ? എത്ര കാലമായി പഠിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ?
ഇപ്പോൾ ഞാൻ ഒരു അഞ്ച് വയസ്സ് തൊട്ട് പതി പഠിച്ചു തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു പതിനേഴ് വർഷം ഏകദേശം.
പതിനേഴ് വർഷമായി. അപ്പോൾ സംഗീതത്തിൽ അച്ഛൻ തന്നെയാണ് ഗുരു. പാട്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സിനിമാ പാട്ടുകളൊക്കെ ഇങ്ങനെ ഇഷ്ടമാണോ ശരിക്കും?
ഇഷ്ടമാണ്,
ആ, അപ്പോൾ ഈ സിനിമാ പാട്ടുകളിൽ പാട്ട് പാടുകയാണെങ്കിൽ അത് ഇന്ന രാഗമാണെന്നൊക്കെ പറയാനുള്ള ഒരവസ്ഥയിലെത്തിയിട്ടുണ്ടോ? അപ്പോൾ എന്നാലും ചിലതൊക്കെ പറ്റും.
എല്ലാതും ഇല്ല, എന്നാലും അത്യാവശ്യം.
അപ്പോൾ തിരിച്ചറിവായിന്ന് സംഗീതം തിരിച്ചറിവാണ് ശരിക്കും.
അതെ
അപ്പോൾ നമുക്കിപ്പോൾ ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു പാട്ട് പെട്ടെന്ന് പാടാൻ പറഞ്ഞാൽ ഒരു മലയാള ഗാനത്തെക്കുറിച്ചിട്ട് നമുക്ക് ഇപ്പോൾ പണ്ടത്തെ ഗാനങ്ങളെക്കുറിച്ചൊക്കെ അറിയാം, കവിത്വം തുളുമ്പുന്ന ഗാനങ്ങളാണല്ലേ ശരിക്കും.
അതെ,
അത് ഇഷ്ടമാണോ? പഴയ പാട്ടുകളൊക്കെ ഇഷ്ടമാണോ?
ഒരുപാട് ഇഷ്ടമാണ്.
ആ, പുതിയ തലമുറയിലെ പാട്ടുകളും കേൾക്കാറുണ്ട്, പാടാറുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ് കേൾക്കാറുണ്ട്, ഉണ്ട്, പാടാറുണ്ട്,
ഇപ്പം നമുക്ക് പാടാൻ കഴിയുന്ന ഒരു പഴയ പാട്ട് പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് പാടാൻ പറ്റുമോ?
പാടാം. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കദളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാകനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമോ നിൻ രാഗമോ ഭൂപാളമോ എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
നന്നായി പാടി. ശരത്തിൻ്റെ പാട്ടാണ് അല്ലേ?
അതെ.
ശരത് എന്ന് പറഞ്ഞ സംവിധായകൻ, സംഗീത സംവിധായകൻ ഒരുപാട് രാഗങ്ങളും ഇതൊക്കെ ഇങ്ങനെ കയ്യിലിട്ട് അമ്മാനമാടി കളിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പാട്ടെന്നെ എടുത്ത് പാടിയതിൽ വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ യാത്രയിൽ നമുക്ക് പറഞ്ഞ സംഗീതം എന്ന് പറഞ്ഞൊരു യാത്രയാണ് ശരിക്കും അല്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഓ തീർച്ചയായും
ആ, അപ്പോൾ വല്ല അങ്ങനെ പഠിക്കാറൊക്കെ ഉണ്ട് സംഗീതത്തിനെ കുറിച്ച് കൊല്ലം അന്വേഷിക്കാറുണ്ട്? പഠനത്തിൻ്റെയായാലും പാട്ടുകൾ ആരൊക്കെ എഴുതിയതാണ്, ആരൊക്കെ സംഗീതം ചെയ്തതാണെന്നൊക്കെ അന്വേഷണം നടത്താറുണ്ടോ ഇടയ്ക്കൊക്കെ? അങ്ങനെ നടത്താറുണ്ട്.
അന്വേഷണം നടത്താറുണ്ട്.
അതറിഞ്ഞിട്ടാണോ പാടാറ് ശരിക്കും?
അത് ഓരോ പാട്ടിലും എനിക്ക് തോന്നുന്ന താല്പര്യം അനുസരിച്ച്, നല്ല താല്പര്യമുള്ള പാട്ടുകളാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കും.
അനുസരിച്ചില്ലേ? പാട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരാറ് അച്ഛൻ തന്നെയാണോ? അങ്ങനെ അച്ഛൻ തന്നെയാണ്.
അതെ, അച്ഛൻ തന്നെ പറഞ്ഞുതരാറുണ്ട്.
ഈ ലളിതഗാന ശാഖയിലേക്കൊക്കെ കിടന്നുണ്ടോ? ലളിതഗാനങ്ങളൊക്കെ പാടാറുണ്ടോ? അങ്ങനെ പാടാറുണ്ട്
പാടാറുണ്ട്. ഓരോ സ്കൂളിൽ കോമ്പറ്റീഷൻസ് ഒക്കെ വരണ സമയത്ത് പാടാറുണ്ട്.
പാടാറുണ്ട്. ലളിതഗാനങ്ങൾ വല്ല ഓർമ്മയുണ്ടോ പാടിയിട്ടുള്ള ലളിതഗാനങ്ങളുടെ നാല് വരി പാടാൻ പറഞ്ഞാൽ എപ്പോഴെങ്കിലും? അത് നമ്മളിപ്പോൾ ഈ മത്സരങ്ങൾക്ക് മാത്രമാണ് ഈ ലളിതഗാനങ്ങളിപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. പണ്ട് നിങ്ങളുടെ ഓർമ്മയുണ്ടോ എനിക്കറിയില്ല, ലളിതഗാന പാഠം എന്നൊക്കെ പറഞ്ഞിട്ട് ലളിത സംഗീത പാഠം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ആകാശവാണിയിലുണ്ടായിരുന്നത് ഉണ്ട് ഉണ്ടല്ലേ?
അതെ, ഇപ്പോഴും ഉണ്ട് ആകാശവാണിയിൽ, കേൾക്കാറുണ്ട്.
ആ, അപ്പോൾ അപ്പോൾ ഒരു അതിലൊരു ലളിതഗാനം പാടാൻ പറഞ്ഞ നാല് വരി അല്ലെങ്കിൽ രണ്ട് വരി എന്ന് ശ്രോതാക്കൾക്കായിട്ട്.
സ്വരസാഗരമേ സംഗീതമേ നിൻ തീരകളിൽ ഞാനൊരു കളിയോടം. സ്വരസാഗരമേ സംഗീതമേ നിൻ തീരകളിൽ ഞാനൊരു കളിയോടം. നാദമനോഹര രൂപിണിമാരുടെ പാദസരങ്ങൾ കിലുങ്ങി. നാദമനോഹര രൂപിണിമാരുടെ പാദസരങ്ങൾ കിലുങ്ങി സപ്തസ്വരജല കന്യകമാരുടെ നൃത്തം കണ്ടു മയങ്ങി. സപ്തസ്വരജല കന്യകമാരുടെ നൃത്തം കണ്ടു മയങ്ങി. സ്വരസാഗരമേ സംഗീതമേ നിൻ തീരകളിൽ ഞാനൊരു കളിയോടം.
മാളവിക അങ്ങനെ എല്ലാത്തരം പാട്ടുകളും കേട്ടിട്ടുണ്ട് ശരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ശ്രോതാക്കളുടെ ഒരു പ്രത്യേകത ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ഈ ഇൻ്റർവ്യൂ പ്രിപ്പയർഡൊന്നുമല്ല, നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നതിനിടയ്ക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ കൊച്ചുമിടുക്കിയായിട്ടുള്ള മാളവിക നമ്മുടെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള പാട്ടുകളാണ് പാടിത്തരുന്നത് എന്നുള്ളൊരു വലിയ സംതൃപ്തി, വലിയൊരു ഗായികയിലേക്കുള്ള യാത്രയാണ് അല്ലേ? അപ്പോൾ ഈ എഞ്ചിനീയറിങ് എഞ്ചിനീയറിങ്ങിൽ ഏത് സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഇപ്പോൾ ഇലക്ട്രിക്കല്.
ഇലക്ട്രിക്കലാണ്. അപ്പോൾ ഈ എന്താ പറയണ, ഈ ഇലക്ട്രിക്കലും സംഗീതവും ഇങ്ങനെ രണ്ടും പാരലൽ രേഖയായിട്ട് പോകാൻ തോന്നിയിട്ടുണ്ടോ അങ്ങനെയല്ലേ?
ആ, തോന്നിയിട്ടുണ്ട്
വല്ലോ അപ്പോൾ ഈ സുഹൃത്ത് സംഘങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പാട്ടുകളൊക്കെ പാടാൻ പറയാറുണ്ടോ അങ്ങനെ മാളവികയോട്?
തീർച്ചയായും. ഉവ്വ്, അവർക്ക് ഇപ്പം ഈ അസൈൻമെൻറ്റ്സ് അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ വരുമല്ലോ പഠിക്കാനായിട്ട്.
അതെ, ടെൻഷനാണ് ചിലപ്പോൾ.
അപ്പം അതിൻ്റെ ഇടയിലൊരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് എൻ്റെ പാട്ടുകൾ.
അതെ അതെ, ടെൻ ടെൻഷൻ്റെ ഇടയ്ക്ക് ഒരു വലിയ ആശ്വാസം എന്നുള്ള നിലയ്ക്കാണ് മാളവിക ഇപ്പോൾ അല്ലേ ശരിക്കും അവിടെ കോളേജിലെ ഒരു താരാണോ ശരിക്കും?
അതെ അതെ.
താരാണ്. മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ അങ്ങനെ?
ഉവ്വ്, ഇപ്പം ഈ അടുത്ത് ഫെബ്രുവരി മാസത്തിൽ ഞങ്ങളുടെ കോളേജ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു നൂപുരം.
ആ ആ ആ അതുപോലെ തന്നെ നമ്മൾ സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു മത്സരം, സമ്മാനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്.
അപ്പം അതിന് പങ്കെടുത്തിരുന്നു. ഉവ്വ്, പങ്കെടുത്തിട്ടുണ്ട്. ഉണ്ട്, സമ്മാനങ്ങൾ ലഭി ലഭിച്ചിട്ടുണ്ട്.
ഇതുവരെ സ്റ്റേറ്റ് വരെയൊക്കെ പോകാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ടോ?
സ്റ്റേറ്റ് വരെ പോകാൻ ഭാഗ്യം കിട്ടിയില്ല. കാരണം ടെൻത്ത് വരെ പോകാൻ പറ്റുള്ളൂ. ടെൻത്തിൽ ഡിസ്ട്രിക്ട് ലെവൽ വരെ പോയിട്ടുണ്ട്.
പോയി.
പിന്നെ അതിന് ശേഷം കോവിഡ് വന്നു, പിന്നെ ഈ കലോത്സവങ്ങളൊന്നും നടന്നില്ല.
അതൊരു ഓ യെസ് യെസ് നിർത്തിവെക്കുകയാണ്.
അതെ.
അപ്പം അതല്ല, അതൊരു വലിയ കുറവായിട്ടൊന്നും കാണണ്ട. ഇപ്പം നമ്മൾ ഡിസ്ട്രിക്റ്റിലായാലും പാടാത്ത കുട്ടികൾ തന്നെ ചിലപ്പോൾ എത്രത്തോളം വലിയ ഗായികമാരായിട്ടുണ്ടെന്നൊക്കെ ചരിത്രം ഉണ്ടായിട്ടുള്ളതാണ്. അതൊരു വലിയ കുറ്റമൊന്നുമല്ല ശരിക്കും, ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
ആ
പാട്ട് അങ്ങനെ കൂടെ കൊണ്ടുപോകാനാണ് തന്നെയാണ് താല്പര്യം അല്ലേ?
അതെ, കൂടെ കൊണ്ടുപോകാനാണ് താല്പര്യം.
അപ്പോൾ എങ്ങനെയാണ് ഒരു സ്വപ്നം? ഇപ്പം നമ്മൾ ഞാൻ കാണാറുണ്ട് അച്ഛനും മകളും കൂടിയിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സുനിൽകുമാറും മാളവികയും കൂടി ഇങ്ങനെ പാടുന്ന ഒരുപാട് പാട്ടുകൾ നമ്മൾ ഫേസ്ബുക്കിലൂടെ കാണാറുണ്ട് നമുക്ക്. അപ്പോൾ മാളവിക ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെയൊക്കെ പാടുമ്പോൾ ഏ നമുക്ക് അച്ഛൻ്റെ കൂടെ പാടുമ്പോൾ എന്താണ് തോന്നാറ്?
അച്ഛൻ്റെ കൂടെ പാടുമ്പം നമ്മൾ സ്ഥിരമായിട്ട് പാടുന്ന ഒരാളാണ്.
സേഫാണ് അല്ലേ?
ആ,
അപ്പോൾ അത് അതല്ലാതെ മറ്റുള്ള ആരുടെയും കൂടെ പാടാനായിട്ട് വേദികളിൽ പങ്കിട്ടിട്ടുണ്ടോ?
പങ്കിട്ടിട്ടുണ്ട്. ഇപ്പൊ കോളേജിൽ വന്നതിന് ശേഷം.
അപ്പോഴാണ് മാറിയൊന്ന് പാടുന്നത് അല്ലേ?
അതെ.
അല്ലെങ്കിൽ അച്ഛൻ്റെ തണലിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു കുട്ടിയായിരുന്നു അല്ലേ?
ആ, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതെ.
ഇപ്പോൾ കോളേജിൽ മാറിയതിന് ശേഷം നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തത, അങ്ങനെ സംഗീതത്തിലായാലും ജീവിതത്തിലായാലുള്ള മാറ്റം എന്താണ് തോന്നുന്നത് ശരിക്കും?
കോളേജിലെന്ന് പറയുമ്പം നമ്മൾ പുതിയ ആൾക്കാരെ കാണാണ്.
ആ
പല രീതിയിൽ സംഗീതത്തോട് താല്പര്യമുള്ള ആൾക്കാർ, അവർ അവരിൽ തന്നെ പല ടേസ്റ്റായിരിക്കും അവരുടെ സംഗീതം.
ഉം, ഉം. അതെ അതെ അതെ
അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയുമ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അതെ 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 മറ്റേ മറ്റേന്ന് പറഞ്ഞാൽ അച്ഛ അച്ഛൻ്റെ കൂടെയൊക്കെ ആയിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പഴയ ഗാനങ്ങളും അങ്ങനെ അങ്ങനെയാണ്.
ആ പഴയ ഗാനങ്ങളാണ് കൂടുതലും.
ഇപ്പോൾ ഇത്തരം ഗാനങ്ങളിലേക്കാണ് നമ്മൾ പുതിയ തലത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ഉള്ള പാട്ടുകളെ കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം ശരിക്കും?
ഇപ്പോഴത്തെ പാട്ടുകളെന്ന് പറഞ്ഞാൽ പഴയ പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ ഇറങ്ങുന്ന സമയത്ത് അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കും.
ആ ഉം.
എന്നാൽ അതൊരു കുറച്ച് മാസം കഴിയുമ്പോൾ പിന്നെ ആ ഒരു പഴയ ഒരു ശോഭ ആ പാട്ടിനില്ല.
ഇല്ല, ആ
എന്നാൽ പഴയ ഗാനങ്ങളെന്ന് പറയുമ്പം അതിപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ളതാണ് പഴയ ഗാനങ്ങൾ.
നിലനിൽക്കുന്നവയാണ്. ആ യെസ്, എക്കാലത്തും നിലനിൽക്കുന്നവയാണ് പഴയ ഗാനങ്ങൾ. അതിൽ കവിത്വമുണ്ട്, സംഗീതമുണ്ട്, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും. ഉവ്വ്, തീർച്ചയായും.
എന്നാൽ അപ്പം അങ്ങനെ അങ്ങനെ നമുക്ക് തോന്നിയിട്ട് ഇപ്പോൾ ഒരു പുതിയ സമയത്ത് ട്രെൻഡിങ് ആയിരിക്കുന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ മാളവിക പാടുന്നത് ഏത് പാട്ടായിരിക്കും?
ഇപ്പം പുതിയതായിട്ട്
ആ ട്രെൻഡിങ് ആയിട്ട് സിനിമയിലത്തെ ആയാലും ആൽബത്തിലായാലും നമുക്ക് പെട്ടെന്ന് മനസ്സിനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എന്ന് പറയുന്നത് ശ്രോതാക്കൾ കൊണ്ട് പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് എന്താണ് പാടാൻ പറ്റും നമുക്ക്?
ഇപ്പം കഴിഞ്ഞ വർഷം എൻ്റെ അച്ഛൻ സംഗീതം ചെയ്ത് ന്യൂസ് എയ്റ്റിയിൽ വർക്ക് ചെയ്യുന്ന ശ്രീ സജീവ് സി വാര്യർ എഴുതുകയും അദ്ദേഹം തന്നെ പാടുകയും ചെയ്ത ഏകാന്ത സന്ധ്യയിൽ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം സോങ് ഉണ്ട്.
ഓക്കെ.
അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാം. പ്രകൃതിയൊരോമൽ വർണ്ണ ചിത്രമാകവേ അതിൽ ഞാൻ തിരഞ്ഞു നിൻ മോഹയൗവനം. പ്രകൃതിയൊരോമൽ വർണ്ണ ചിത്രമാകവേ അതിൽ ഞാൻ തിരഞ്ഞു നിൻ മോഹയൗവനം. മഴയായി നീ നീളെ ഒരു പുഴയായി നീ വരവായി അരികെ ഏകാന്ത സന്ധ്യയിൽ. മഴയായി നീ നീളെ ഒരു പുഴയായി നീ വരവായി അരികെ ഏകാന്ത സന്ധ്യയിൽ.
അപ്പം ഈ ഈ പാട്ട് ഇപ്പോൾ പാടിയ ആൽബത്തിലെ പാട്ട് പാടിയതാരാണ്?
ശ്രീ സജീവ് സി വാര്യർ.
ആൾ തന്നെയാണ് രചിച്ചിട്ടുള്ളത്.
അതെ അതെ.
സംഗീതം സുനിൽകുമാർ. ആ പിന്നെ ഡയറക്ടർ ആരാണ്?
ഡയറക്ടർ ഞാനാണ്.
അതെ, അത് വിഷ്വലാണോ?
അതാണ് ഇതിലൊരു
വിഷ്വൽ ഡയറക്ടറാണോ?
അല്ല, മൊത്തത്തിലുള്ള ഡയറക്ഷനാണ്.
ഡയറക്ഷനാണ്. അപ്പം അതിൽ ഡയറക്ഷനിൽ എന്തൊക്കെ പെടും?
ഡയറക്ഷനിൽ നമ്മൾ മെയിനായിട്ട് ഈ ഞാൻ കൂടുതൽ ടെക്നിക്കലായിട്ടുള്ള സംഭവങ്ങളാണ് നോക്കിയിട്ടുള്ളത്.
ഉം.
അതായത് ഇപ്പം ഈ വീഡിയോ വിഷ്വൽസ് എടുത്തത് നമ്മൾ എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് ഇത് സ്റ്റുഡിയോയിലേക്ക് അയക്കുക.
ഉം. ഉം, ഉം,
അതേപോലെ തന്നെ വോയിസും നമ്മൾ സ്റ്റുഡിയോയിലേക്ക് അയക്കുക.
ഉം, ഉം, ഉം.
അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ കൂടുതലും ചെയ്തേക്കണത്.
അപ്പോൾ മ്യൂസിക്കിൻ്റെ ഡയറക്ഷനിലേക്കൊക്കെ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടോ വല്ലപ്പോഴും ഈ ചെറുപ്പകാലത്ത് തന്നെ ഒരു പാട്ട് ചെയ്യണം, ഒരു പാട്ട് വരികൾ കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഈണമിട്ടിട്ട് വരികളിൽ എഴുതിക്കാം എന്നൊക്കെ അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായിട്ടുണ്ടോ വല്ലപ്പോഴും?
തീർച്ചയായും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഗായിക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സംഗീത സംവിധായിക ആകുകയാണോ ലക്ഷ്യം?
രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് എൻ്റെ ഒരു ലക്ഷ്യം.
വളരെ ചുരുക്കം പേരാണ് സംഗീത സംവിധായികമാരായിട്ടുണ്ടായിട്ടുള്ളൂ അല്ലേ?
അതെ, അറിയാം.
അറിയാലോ. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എത്തരം പാട്ടുകളാണ് ഇത്? ഈ രീതിയിലുള്ള മെലഡീസിനോട് തന്നെയാണോ താല്പര്യം പാട്ടുകൾ ചെയ്യാൻ
ആ, കൂടുതലും മെലഡീസിനോടാണ് ഇപ്പോൾ താല്പര്യം.
താല്പര്യം? എപ്പോഴെങ്കിലും നമുക്കൊരു ട്രെൻഡഡ് സോങ്, അതായത് മലയാ മലയാള സിനിമയിലത്തെ അല്ലെങ്കിൽ തമിഴ് സിനിമയിലത്തെ ഒരു ട്രെൻഡഡ് സോങ് അങ്ങനെ പാടണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാലഘട്ടപ്പോഴാണ് ഇളയരാജ യുഗാണോ എ ആർ റഹ്മാനാണോ ഇപ്പം ഇങ്ങനെ സുഷിൻ ശ്യാം പോലുള്ള ആൾ, അനിരുദ്ധ് പോലെയുള്ള ആളുകളുടെ പാട്ടുകളാണ് അല്ലേ ഇപ്പം നിങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ.
അത്തരം പാട്ടുകൾ, അത്തരം പാട്ടുകളിൽ നിന്ന് എന്തെങ്കിലും തിരഞ്ഞെടുത്തിട്ടുള്ളൊരു പാട്ട് പാടണമെന്ന് വല്ലപ്പോഴും തോന്നിയിട്ടുണ്ടോ?
എ ആർ റഹ്മാൻ്റെ പാട്ടുകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തൊരു പാട്ട് നമ്മുടെ ശ്രോതാക്കൾക്കായിട്ട് പാടും.
തീർച്ചയായും. സല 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 ഇരട്ടை കിളവി തക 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 ഇരട്ടை കിളവി ഉണ്ടല്ലോ തമിഴിൽ ഉണ്ടല്ലോ പിരട്ട് വിളதை நியதம் இல்லை பிரிட்டு பார்த்தால் பொருளும் இல்லை ரெண்டல்லோ ரெண்டும் ஒன்றல்லோ தினக்கு தினக்கு தின திண்டில்லான நதிர்தனி நதிர்தனி தினதும் தினக்கு தினக்கு தின திந்தில்லான நதிர்தனி நதிர்தனி தினதும் இரவும் பகலும் வந்தாலும் நாள் என்பது ஒன்றல்லோ கண்கள் இரண்டு கொண்டாலும் பயணம் என்பது ஒன்றல்லோ இதயம் இரண்டு என்றாலும் காதல் என்பது ஒன்றல்லோ கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை கண்களுக்கு சொந்தமில்லை.
ജീൻസ് എന്ന് പറഞ്ഞ സിനിമയിലത്തല്ലേ അത് ഈ പാട്ട്?
അതെ
ആ, അപ്പോൾ അത് വളരെ മനോഹരമായിട്ടുള്ള ക്ലാസിക്കൽ ടച്ചും കൂടിയുള്ളൊരു പാട്ടാണ് ശരിക്കും.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഞാനുദ്ദേശിക്കുന്നത് നമ്മുടെ റിതം കമ്പോസ് കമ്പോസറൊക്കെ വെച്ചിട്ടുള്ള ചില സാധനങ്ങൾ പുതിയ പാട്ടുകളുണ്ട് ഇപ്പോൾ.
ഉവ്വ്, തീർച്ചയായും.
അപ്പോൾ അപ്പോൾ അങ്ങനത്തെയാണ് ബീറ്റ്സിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള പാട്ടുകളാണ്. അപ്പോൾ അത്തരം പാട്ടുകളിലേക്ക് പോകേണ്ട ഇത്തരം പാട്ടുകൾ തന്നെ ചെയ്യണമെന്നാണോ ആഗ്രഹം മനസ്സിൽ? ഇനി കാലഘട്ടങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ മാളവിക ഒരു സംഗീത സംവിധായികയായി മാറുകയാണെങ്കിൽ എത്തരം പാട്ടുകളായിരിക്കും ചെയ്യുക? അത് പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണോ, രണ്ടിൻ്റെയും കൂടി ചേർന്നിട്ടോ മിശ്രിതമാണോ, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഡയറക്ടർ ഒക്കെ ആയി മാറിയ നിലയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ അത്.
ഞാനിത് രണ്ടും കൂടിക്കലർന്ന ഒരു രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും സംഗീതം തന്നെയാണ് ലക്ഷ്യം അല്ലേ?
അതെ, തീർച്ചയായും കൊണ്ടുപോകണം.
ഉം, പഠനത്തോടൊപ്പം കൊണ്ടുപോവുക, കൊണ്ടുപോകണം, അതാണ്. അപ്പോൾ ഈ ഭാവിയിൽ ഏ, ശരിക്കും ഈ പഠനത്തിന് ശേഷം എന്താകണമെന്നാണ് ഒരു ചിന്ത? ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ച നിലയ്ക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ നമുക്ക്, ഒരു ഗോൾ എന്തായാലും ഉണ്ടാവുമല്ലോ. എന്തായാലും ഇത്രയും പ്രായമൊക്കെ ആയ നിലയ്ക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവും നമുക്ക്. സംഗീതം ഒരു ലക്ഷ്യം, ഒപ്പം തന്നെ നമ്മൾ ഇലക്ട്രോണിക്സ് പരമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ ഇനി ഇതിന് ഉപരിപഠനത്തിനൊക്കെ അങ്ങനെ ആഗ്രഹമുണ്ടോ?
ഉപരിപഠനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉപരിപഠനം നടത്തിയാലേ ഇപ്പം നമുക്കൊരു സർവൈവൽ ഉള്ളൂ, അതെങ്ങനെയായാലും.
ആഗ്രഹം
അപ്പം അത് ഉപരിപഠനം എന്തായാലും ചെയ്യണം. പിന്നെ ഒരു നല്ലൊരു ജോലി കിട്ടി ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം.
ഇൻഡിപെൻഡൻ്റായിട്ട് നിന്നിട്ട് വേണം ഒരു സംഗീതത്തിലേക്കുള്ള മുന്നോട്ടുള്ള യാത്ര.
അതെ,
അപ്പോൾ അത് സിനിമയാണോ ലക്ഷ്യം, അതോ എങ്ങനെയാണ്? സിനിമയിലേക്കാണ് അവസാനത്തെ ഒരു ലക്ഷ്യം? ഒരു ഗായിക അല്ലെങ്കിൽ സംഗീത സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് സിനിമയാണോ അതോ ആൽബം അല്ലെങ്കിൽ സംഗീതത്തിൽ പിടിച്ചു നിൽക്കുക അല്ലെങ്കിൽ ഒരു കച്ചേരി, എന്താണ് ലക്ഷ്യം?
സിനിമയിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും.
ഇഷ്ടം അല്ലേ?
അതെ,
അപ്പം അതിനുള്ള എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ സ്വപ്നങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് വേറെ തരത്തിലുള്ള ഏതെങ്കിലും സ്വപ്നങ്ങളുണ്ടോ മാളവികയ്ക്ക് വ്യക്തിപരമായിട്ട്?
ഇപ്പം നിലവിൽ അങ്ങനെയൊന്നും തോന്നുന്നില്ല.
സ്വപ്നങ്ങളിലേക്ക് എത്തിയിട്ടില്ല, ചിറകുകൾ മുളയ്ക്കുന്നതേ ഉള്ളൂ. ചിറകുകളൊക്കെ മുളച്ച് പറക്കാനുള്ള ഒരു പരുവത്തിന് ജോലിക്ക് ശേഷമായിരിക്കും ചിന്തിക്കാന്ന് അല്ലേ?
അതെ. ആ.
തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ ആരോഗ്യ ആരോഗ്യ സൗഖ്യങ്ങളൊക്കെ നേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ശ്രോതാക്കൾ ശ്രോതാക്കൾക്ക് വേണ്ടി നല്ലൊരു ഗാനം പാടിയതിന് ശേഷം മാളവിക അനിൽകുമാറുമായിട്ടുള്ള ഈ സ്- ഈ സല്ലാപം പൂർത്തിയാക്കാം. നല്ലൊരു ഗാനത്തിലൂടെ നമുക്ക് പൂർണ്ണമാക്കാം.
கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டு என் இன்னும் பேசவில்லை. ஆளான ஒரு செய்தி அறியாமலே அலைப்பாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடம் மாறும் ஏனோ. வாய் பேசவே வாய்ப்பில்லையே, வழி தீர வழி என்னவோ. கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டு என் இன்னும் பேசவில்லை.
നമ്മോടൊപ്പം ഇന്ന് ചേർന്നത് മാളവിക സുനിൽകുമാറാണ്. മാളവിക സുനിൽകുമാറിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സല്ലാപം പൂർണ്ണമാവുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി. Thank you very much.
Thank you so much.
Hello Radio ninety point eight.